എറണാകുളത്ത് നിന്ന് വോട്ടെടുപ്പിന്റെ ഏറ്റവും പുതിയ വിവരങ്ങളുമായി ജോസഫ് മാർട്ടിൻ ചേരുന്നു. ജോസഫ്, എന്തൊക്കെയാണ് വിവരങ്ങൾ? ജോസഫ് മാർട്ടിൻ, കേൾക്കാമെങ്കിൽ കേൾക്കുന്നുണ്ടോ?
ഹലോ, കേൾക്കാമോ? കേൾക്കാം. ജീന,
എങ്ങനെയാണ് Ernakulam ജില്ലയിലെ വോട്ടെടുപ്പിന്റെ ഒരു ചിത്രം? എങ്ങനെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
Ernakulam ജില്ലയിൽ ഏകദേശം ഏറ്റവും നല്ല കനത്ത പോളിംഗ് തന്നെയാണ് രാവിലെ മുതൽ ആരംഭിച്ചത്. രാവിലെ കൃത്യം 7 മണിക്ക് തന്നെ വിവിധ പോളിംഗ് സ്റ്റേഷനുകളിൽ വോട്ടർമാരെത്തി ക്യൂ നീണ്ട നിരയുണ്ടായിരുന്നു. ഇപ്പോൾ വെയിലിനെ തുടർന്ന്, ചൂടിനെ തുടർന്ന് മന്ദഗതിയിലാണ് ഇപ്പോൾ വോട്ടിംഗ് നടക്കുന്നത്. ഏകദേശം 55% വോട്ടിംഗ് നടക്കുന്നതായിട്ടാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അതോടൊപ്പം തന്നെ ഒരു വാർത്തയുണ്ട്. അതായത് പാമ്പാക്കുട UDF സ്ഥാനാർത്ഥി, പാമ്പാക്കുട പഞ്ചായത്ത് UDF സ്ഥാനാർത്ഥി CS Babu അന്തരിച്ചു എന്നുള്ളൊരു വാർത്തയുണ്ട്. ഇതിനെ തുടർന്ന് പാമ്പാക്കുട 10-ാം വാർഡിലെ വോട്ടെടുപ്പ് നിർത്തിവെച്ചതായും അറിയുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ മറ്റ് പല വിവാദ പ്രതികരണങ്ങളും ഈ വോട്ടെടുപ്പിനിടയിൽ നടക്കുന്നുണ്ട്. ഒന്ന്, UDFിലെ മുതിർന്ന നേതാവ് അടൂർ പ്രകാശിന്റെ പ്രസ്താവനയാണ്. ദിലീപിന് നീതി ലഭിച്ചുവെന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന വളരെ വിവാദമായിട്ടുണ്ട്. അത് ഏറ്റുപിടിക്കാനായിട്ട് P Rajeev ഉൾപ്പെടെയുള്ള മന്ത്രിമാരും ഭരണപക്ഷ മന്ത്രിമാർ രംഗത്തെത്തി. ഇത് ഈ ആപത്ത് മനസ്സിലാക്കി അടൂർ പ്രകാശ് തന്റെ വാക്കുകൾ അടർത്തിയെടുത്ത് മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുകയായിരുന്നു എന്ന ഒരു പ്രസ്താവന അദ്ദേഹം ഇറക്കി. അതോടൊപ്പം തന്നെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളായ MM ഹസനും രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവർ അടൂർ പ്രകാശിന്റെ പ്രസ്താവനയെ തള്ളിക്കളയുകയും ചെയ്തിട്ടുണ്ട്.
ശരി, വിവരങ്ങൾ നൽകുകയായിരുന്നു ജോസഫ് മാർട്ടിൻ.
ഇതാണ് ഇപ്പോഴത്തെ വാർത്ത.
എറണാകുളത്ത് വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. പാമ്പാക്കുട വാർഡിലെ സ്ഥാനാർത്ഥി മരിച്ചതിനെ തുടർന്ന് വാർഡിലെ വോട്ടെടുപ്പ് മാറ്റിവെച്ചിരിക്കുന്നു.